Hi guys, welcome back to Navaneedum. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ചാല മാർക്കറ്റിൽ പോവാണ്. ഗീതുവിനെ നമ്മളിന്ന് സാറ്റർഡേ ഗീതുവിനെ നമ്മൾ പാട്ട് പഠിക്കാൻ വിട്ടു. ഗീതുവിനെ അവിടെ വിട്ടിട്ട് ഞങ്ങളുണ്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ വരികയാണ്. കുറച്ച് പച്ചക്കറി വാങ്ങണം, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങണം, പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ എല്ലാം വാങ്ങുന്ന വീഡിയോസ് നമുക്ക് കാണാം. പിന്നെ എല്ലാവരെയും മാർക്കറ്റൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും തിരുവനന്തപുരത്ത് അല്ലാത്ത ആൾക്കാർക്ക് കാണണമല്ലോ. അപ്പം മാർക്കറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന്, ഒരുപാടില്ല, അത് വലിയ മാർക്കറ്റായിട്ട് നമുക്ക് അത്രയും അങ്ങ് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പോകാൻ പറ്റത്തില്ല, അത്രയുള്ള സമയവും കാണത്തില്ല നമുക്ക്. വൺ അവറേ ഉള്ളൂ ഗീതുവിനെ പാട്ട് പഠിക്കാൻ വിട്ടേക്കുന്ന ആ ഒരു വൺ അവർ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് സാധനമൊക്കെ വാങ്ങിയിട്ട് വരാം.
സാധാരണ സാറ്റർഡേ സൺഡേയിലൊക്കെ നല്ല തിരക്ക് കുറവായിരിക്കും. പക്ഷേ ഇന്ന് നല്ല തിരക്കായിരുന്നു. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വണ്ടിക്കകത്ത് തന്നെ ട്രാഫിക്കില്ലാത്ത ഇരുന്ന് പോയി കുറച്ച് സമയം. അങ്ങനെ തന്നെ ഒരു മണിക്കൂറിൽ കുറച്ച് സമയം പോവുകയും ചെയ്തു. പിന്നെ അങ്ങനെ പോയി ദാണ്ട് ഈ കാണുന്നതാണ് മാർക്കറ്റിലോട്ട് എൻട്രി ആവുന്ന വഴിയെ. ഇതൊരു കുഞ്ഞമ്പലമൊക്കെ ഉണ്ട്. അപ്പം ദേ ഇങ്ങനെ പോയി ഞങ്ങൾ വീണ്ടും പോസ്റ്റ്.
സാധാരണയായിട്ട് ഈ സമയത്ത് മാർക്കറ്റിൽ വലിയ തിരക്കില്ലാത്തതാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ വന്നതുകൊണ്ട്, ഈ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടാണെന്നോ എന്തോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല ട്രാഫിക് ഉണ്ട്. സാധാരണ ഇവിടെ അങ്ങനെ ഒറ്റ ആൾക്കാരെ കാണാറില്ല.
ആദ്യമേ തന്നെ പോയി മുട്ടയാണേ വാങ്ങിയത്. കാരണം കട അടയ്ക്കാൻ തുടങ്ങുമായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയി മുട്ട വാങ്ങി. അവിടെ നിന്ന് ഒരു ഓട്ടോ ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് ഞാൻ വേറെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കായിരുന്നു. കടകളൊക്കെ എവിടെയുണ്ട് ഹോൾസെയിലായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിച്ചു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് തേങ്ങയും വാങ്ങിച്ച് കൈതച്ചക്കയും വാങ്ങിച്ച്. കഴിഞ്ഞ തവണ ഞാൻ വാങ്ങിച്ച തേങ്ങയിൽ ഒന്ന് രണ്ടെണ്ണം കേടായിരുന്നു. അപ്പോൾ സുത്തേട്ടൻ എന്നെ കളിയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ തവണ സുത്തേട്ടൻ തന്നെ നോക്കിയെടുക്കട്ടെ, നമുക്ക് നോക്കാം തേങ്ങ എങ്ങനെ ഉണ്ടായിരിക്കും നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനപ്പുറത്ത് തന്നെ രണ്ട് ഹോൾസെയിലായിട്ട് കൈതച്ചക്ക നമ്മുടെ പൈനാപ്പിൾ വിൽക്കുന്ന കടയുണ്ട്. അപ്പോൾ മിക്കപ്പോഴും പോകുമ്പോൾ ഞങ്ങൾ പൈനാപ്പിൾ വാങ്ങാറുണ്ട്, രണ്ടെണ്ണം വാങ്ങാറുണ്ട്. ജ്യൂസ് അടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കി വെക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യും. അതിന് വേണ്ടി രണ്ട് പൈനാപ്പിൾ വാങ്ങി. പിന്നെ നമ്മുടെ ഗീതൂട്ടിയുടെ സ്നാക്സ് ബോക്സ് വെക്കാനും വേണമല്ലോ ഫ്രൂട്ട്സ്.
എത്ര കിലോ വേണം?
എത്ര സവാള വാങ്ങണം എന്നൊക്കെ ഞാൻ ഈ സുത്തേന്റെ അടുത്ത് ചോദിക്കുന്നത്. എങ്ങനെ വാങ്ങണം, എത്ര വാങ്ങണം, ഈ നാല് കിലോ നൂറ് രൂപ, അത് നാല് കിലോയും വാങ്ങണോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. മിക്കപ്പോഴും കൂടുതലും വാങ്ങുന്ന സവാളയോ രണ്ട് കിലോ അങ്ങനെയൊക്കെ വാങ്ങിച്ചു വെക്കും. ബാക്കി എല്ലാ സാധനങ്ങളും അര കിലോ അങ്ങനെയൊക്കെ വാങ്ങാറുള്ളൂ. എന്തിനാ വെറുതെ വാങ്ങിച്ചു വെച്ച് ചീത്തയാക്കി കളയുന്നതെന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ ഗീതുട്ടിക്ക് കോളിഫ്ലവർ വേണ്ടായോ, അപ്പോൾ അതും നോക്കി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്.
ഗീതുട്ടിക്ക് നമുക്ക് കോളിഫ്ലവർ എടുക്കാം. കോളിഫ്ലവർ ഫ്രൈ വേണമല്ലോ. അപ്പം ഒന്ന്
അതിനുശേഷം എന്തൊക്കെ വാങ്ങണം എന്നാണ് ഞാൻ ഈ കാണിക്കുന്നത്. സവാള വാങ്ങി, ക്യാരറ്റ് വാങ്ങി, അങ്ങനെ നോർമലി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച്, ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച്, ഗീതുട്ടിക്ക് മാതള നാരങ്ങയും പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ച്. അതിനുശേഷം ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് സുന്ദരം പറഞ്ഞു ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തോണ്ട് പോവാണേ. ഇടയ്ക്കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു, അതുവഴി ഞങ്ങളിങ്ങനെ കാറ് പാർക്ക് ചെയ്യുന്നിടത്തോട്ട് വന്നു.
നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റാക്കിയിട്ട് വേണ്ട വാങ്ങിച്ച് സെറ്റാക്കിയിട്ട് ദേ നമ്മൾ വേറൊരു സാധനം വാങ്ങാൻ പോവാ.
ഞങ്ങളിതേ പോയതേ ഒരു പാത്രം വാങ്ങാനാണേ. അവിടെ ചെന്നപ്പോഴോ ഒരുപാട് കളക്ഷൻസ്. സി ഐ ഡി മൂസയിലെ ബിന്ദു പണിക്കർ ചേച്ചി പറയത്തില്ലേ, അതേ അവസ്ഥയായിരുന്നു എൻ്റെ.
ദൈവമേ, ഞാൻ എന്താ ഈ കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
ഇതുപോലായിരുന്നു എൻ്റെ അവസ്ഥ. ഏതെടുക്കണം എന്നറിയാതെ കൺഫ്യൂഷനായിരുന്നു എനിക്ക്. എല്ലാത്തിലും ഓരോന്നെടുത്താലോ എന്നാലോചിച്ചു. അഫോർഡബിൾ റേറ്റേ ഉള്ളൂ. ചെറുത് മുതൽ ഏറ്റവും വലിയ സൈസ് വരെയുള്ള പാത്രങ്ങളുണ്ട്. കടയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് വീഡിയോസിൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ള കട തന്നെയാണ്. പക്ഷേ വീഡിയോ കണ്ടൊന്നുമല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പം ഇതാണ് അഫോർഡബിളായിട്ട് പാത്രം വാങ്ങിക്കാൻ പറ്റിയെന്ന കടയെന്ന് മനസ്സിലാക്കിയപ്പോൾ പോയതാണ്. അവിടെ പോയി ഒരു ദോശക്കല്ല് വാങ്ങിച്ചു. പിന്നെ ദേ നമുക്ക് ഈ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പാത്രം അതും വാങ്ങിച്ചു. ദേ ഈ കാണുന്ന പാത്രമാണേ, അതും വാങ്ങിച്ചു. നമ്മൾ ദേ കാറിൽ കയറി ഗീതുട്ടിയെ വിളിക്കാനൊക്കെ കൊണ്ട് വീട്ടിലോട്ട് പോരുന്നു.
ദേ അപ്പൊ ഞങ്ങളങ്ങനെ ചാല മാർക്കറ്റിലെ വിശാലമായ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഗീതുവിനെ വിളിക്കാൻ പോവാണ്. സമയം ഇച്ചിരി ലേറ്റ് ആയി, ഒരു നാലരയായി. അപ്പൊ ദേ ഞങ്ങൾ തിരിച്ചു വന്ന് ഗീതുട്ടിയെ കൂട്ടി തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇനി ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ബൈ ഫ്രണ്ട്സ്.
Bye friend.
അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാമേ.